പുരക്കൽ ഹോണ്ട – നിയമനം 2025. ജോലി സ്ഥലങ്ങൾ: കൊടിമാത, കോട്ടയം കളക്ടറേറ്റ്, ഏറ്റുമാനൂർ, പാലാ, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, പമ്പാടി, ചങ്ങനാശ്ശേരി, കുറവിലങ്ങാട്, കുടവെച്ചൂർ. തസ്തികകളും യോഗ്യതകളും: സെയിൽസ് എക്സിക്യൂട്ടീവ് – ബിരുദം (പുരുഷൻ, സ്ത്രീ). മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് +2, ബിരുദം (പുരുഷൻ, സ്ത്രീ). പിഡിഐ ടെക്നീഷ്യൻ – ഐ.ടി.ഐ (പുരുഷൻ). പിഡിഐ കോർഡിനേറ്റർ +2, അതിനു മുകളിൽ (പുരുഷൻ). സിആർ എക്സിക്യൂട്ടീവ് – ബിരുദം (സ്ത്രീ). ഇൻഷുറൻസ് എക്സിക്യൂട്ടീവ് – ബിരുദം (പുരുഷൻ, സ്ത്രീ). സർവീസ് അഡ്വൈസർ – ബിരുദം (സ്ത്രീ). സർവീസ് ടെക്നീഷ്യൻ – ബിരുദം (പുരുഷൻ, സ്ത്രീ). സീനിയർ സർവീസ് ടെക്നീഷ്യൻ – ഐ.ടി.ഐ (പുരുഷൻ). ബില്ലിംഗ് എക്സിക്യൂട്ടീവ് – ബിരുദം (പുരുഷൻ, സ്ത്രീ). വാഷിംഗ് പിക്കിംഗ് സ്റ്റാഫ് – 10-ാം ക്ലാസ്, അതിനു മുകളിൽ (പുരുഷൻ, സ്ത്രീ). ബന്ധപ്പെടാൻ +91 81578 54321, +91 95629 47474. hondahr@purakkalmotors.com. Hotline 04812361900. ശാഖകൾ: കോട്ടയം, ചങ്ങനാശ്ശേരി, പാമ്പാടി, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, പാലാ, ഏറ്റുമാനൂർ, കുറവിലങ്ങാട്, കുടവെച്ചൂർ.